പറയാം. ആ നമ്മളുടെ ഓണം തുടങ്ങി. ഇന്ന് ഈ ദിവസം ശരിക്കും പറഞ്ഞാൽ എല്ലാ സ്കൂളുകളിലും ഓണത്തിന്റെ പരിപാടികൾ നടക്കുന്ന ദിവസമാണ്. ഇതാണ് കനോസ സ്കൂളിലാണ് പിള്ളേരുടെ ലൈവാണ് ട്ടാ. ഒരു വടംവലി ലൈവാണ്. ഹായ്, അവിടെ പിള്ളേരൊക്കെ വളരെ സന്തോഷത്തിലാണ്. ദാ ഇത് പെൺകുട്ടികളുടെ ഓണം ആഘോഷിച്ച് ദേ ഇന്ന് വെക്കേഷൻ തുടങ്ങിയാണ് പിള്ളേർക്ക്. ദേ അതിന്റെ ഭാഗമായിട്ട് പ്രതീക്ഷിച്ചിറക്കം പറഞ്ഞുതരാം. ദേ ആ ഇറങ്ങി തരാം. അപ്പേണല്ലോ ദേ ഒരു പിള്ളേരുടെ ഒരു വടംവലി ഒന്ന് കണ്ടു നോക്കി. ദാ ഇങ്ങടെ ഇങ്ങടെ പോരട്ടിങ്ങടെ. മതി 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 മതി. അപ്പുറത്തെ ടീം ജയിച്ചവരെന്ന് പറഞ്ഞ ജയിച്ചവര് ജയിച്ച ടീം ഏതാണ്? ദേ കണ്ട, ദേ നമ്മുടെ പിള്ളേരാണ്ടതൊക്കെ പറയാടാ, കാണിച്ചുതരാ. കണ്ടാ? ഒരു ഓണാശംസകൾ പറഞ്ഞേ എല്ലാവരും കൂടി. കണ്ടാ പിള്ളേരെ സ്കൂൾ കൂട്ടിട്ട സന്തോഷത്തിലാണ് ഇപ്പോഴേ. ദേ ഇനി ആൺകുട്ടികളുടെ വടംവലിയാണ്ടാ. വലിക്കാൻ പോകുന്ന മെമ്പേഴ്സിനൊന്ന് കാണിക്കാം. വാ മുൻനിരക്കാരായിട്ട് ഒരു മിനിറ്റ്, മുൻനിരക്ക് വാ. നമ്മളുടെ ഇവിടെ കേരളത്തിൽ ശരിക്കും, അതായത് ഞങ്ങളുടെ ജില്ലയിലൊക്കെ ഓണാഘോഷമൊക്കെ തുടങ്ങി ശരിക്കും പറഞ്ഞ. കണ്ടോ, കനോസ സ്കൂളിലെ ഉണ്ടായി കാണണ. ഇത് വൈപ്പിനില് നമ്മുടെ ബസ് ഇറങ്ങൂലേ, അതായത് വൈപ്പിൻ സ്റ്റാൻഡിൽ തന്നെ റൈറ്റ് സൈഡിലുള്ള ഒരു സ്കൂളാണ് ഇത്. ബ്രിട്ടീഷുകാരായിട്ട് തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് കണ്ടോ, വർഷം നോക്കി എത്ര വർഷം പഴക്കമുണ്ടെന്ന്. 1941 ബ്രിട്ടീഷുകാരായിട്ട് ഉണ്ടാക്കിയതാണ്. ഭയങ്കരമായിട്ടുള്ളൊരു കെട്ടിടമാണിത്. ഇതിന് തൊട്ടപ്പുറം തന്നെ ഒരു പള്ളിയുണ്ട്. അല്ലേ ഒന്ന് ചിരിച്ചേ, ഒരു ഹാപ്പി ഓണം പറഞ്ഞേ. കണ്ടാ എല്ലാവരും സന്തോഷത്തിലാണ്. നമുക്ക് ഈ മിടുക്കന്മാരെ ഒന്ന് കാണാൻ എന്തായാലും. വലിക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് നോക്കിയേ. എല്ലാവരും സ്കൂൾ കൂട്ടി പോകാനുള്ള സന്തോഷത്തിലാണ്. ഒരു ഹായ് പറഞ്ഞടാ. ഇനി അപ്പുറത്ത് നിൽക്കുന്ന ടീമിനെ കാണിച്ചു തരാം കേട്ടോ. ഈ എണ്ണം ഞാൻ ഇതിനു മുമ്പ് ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കാണാനുണ്ടെന്ന്. അതിന്റെ ഒരു ഭാഗം തന്നെയുണ്ട് ഈ കാണുന്നത്. ഈ കൊച്ചി കായലിനൊപ്പം തന്നെ ഭംഗിയുള്ള സ്കൂളുകളും പള്ളികളും. ഇതിന് തൊട്ടപ്പുറം തന്നെ ആയിട്ടൊരു പള്ളിയുണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാം. ആ വടംവലിയുടെ മൂടും മുറുകയുണ്ട്. അതെ തുടങ്ങിയാണേ.
ആ ആവേശകരമായ മത്സരം കേട്ടാ, നല്ല ആവേശം നൽകുന്ന മത്സരമാണ്. ആ പോയി പോയി പോയി. ജയിച്ചവരൊന്ന് വന്നേ. അപ്പൊ ഓക്കെ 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 ഓക്കെ. ഈ സ്കൂളിന് വേറൊരു അന്തരീക്ഷം കൂടി ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇതിന് എപ്പോഴും നാച്ചുറലാക്കി നിർത്തുന്ന കാര്യം. ഇതിനു മുമ്പ് ഞാൻ ഈ പള്ളി നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഫ്രണ്ടിൽ കായല്, സ്കൂള്, അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഭംഗിയുള്ള ഒരു പള്ളി മൈതാനം കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട്. ഒന്ന് കണ്ടു നോക്കിയേ, കണ്ടോ? എല്ലാം നടക്കാനായിട്ടൊരു വാക്ക് വേ ഉണ്ട്, നല്ല ഭംഗിയാണ്. ഇതിന് ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാലുള്ള പാർക്കൊക്കെ ഞാൻ നേരത്തെ കാണിച്ചതാണ്. ഇന്ന് പള്ളി കോൺവെന്റ് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരു നല്ലൊരു പള്ളി ഇതിൻ്റെ ഈ സ്കൂളിനോട് തന്നെ ചേർന്നുണ്ട്. കണ്ടോ, അപ്പുറം കായലും വലയും എല്ലാം കൊണ്ടും സുന്ദരമാണ് കേട്ടോ നമ്മുടെ ഈ വൈപ്പിൻ സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡിൻ്റെ റൈറ്റ് സൈഡിലുള്ള സ്ഥലം. റൈറ്റ് സൈഡിലാണ് ഈ കാണുന്നത്. ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ്, നടപ്പാതയാണ് കാണുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാതെ പിള്ളേർ.